മനോഹരമായ ഭംഗിയുടെ ശരീരത്തിന്റെ കൃത്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിരുന്നു. സഹാബികളിൽ ചിലർ പറഞ്ഞിരുന്നില്ലേ, അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ റഅയ്തു ശൈഅൻ ഖത്തു അഹ്സന മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ മനോഹരമായ, റസൂലിനേക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല, ഒരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഭംഗിയുള്ള ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. ദുനിയാവിലെവിടെയും റസൂലിനോളം ഭംഗിയുള്ള ഒന്നിനെയും ഞാൻ കണ്ടിട്ടില്ല. സഹാബികളിൽപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹ്. അള്ളാഹുവിന്റെ റസൂലിനെ പോലെ ഒരാളെ അവിടുത്തേക്ക് മുൻപും ഞാൻ കണ്ടിട്ടില്ല, അവിടുത്തേക്ക് ശേഷവും ഞാൻ കണ്ടിട്ടില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് നേതൃത്വം നൽകിയ ഖുലഫാ ഉർ റാഷിദുകളുടെ നേതാക്കന്മാരിൽപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണത്. അദ്ദേഹം മദീന കണ്ടിട്ടുണ്ട്, മക്ക കണ്ടിട്ടുണ്ട്, അറബികളെ കണ്ടിട്ടുണ്ട്, പേർഷ്യക്കാരെ കണ്ടിട്ടുണ്ട്, റോമക്കാരെ കണ്ടിട്ടുണ്ട്, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരാളെ അവിടുത്തേക്ക് മുൻപ് ഞാൻ കണ്ടിട്ടില്ല, അവിടുത്തേക്ക് ശേഷവും ഞാൻ കണ്ടിട്ടില്ല. അത്ര ഭംഗിയുണ്ടായിരുന്നു റസൂലുള്ളാഹിക്ക്, അത്ര സ്വഭാവ വൈശിഷ്ട്യമുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.